ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇത് എൻ്റെ വീട്ടിലെ കിണറാണ്. കിണർ നിറയാൻ കാരണം ഷീറ്റിൻ്റെ മേലെ നിന്നുള്ള വെള്ളത്തേക്കുള്ള പൈപ്പ് ഈ കിണറ്റിലേക്ക് ഇട്ട കാരണം കൊണ്ടാണ്. ഇത് മഴ പെയ്യുമ്പോൾ ഒന്നുകൂടി നിറഞ്ഞ് വെള്ളം പുറത്തേക്ക് തുളുമ്പി പോവും. ഇതിപ്പോൾ തുളുമ്പി പോയിരുന്നു കാലത്ത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ വീഡിയോ ഞാൻ മഴ പെയ്യുമ്പോൾ എടുത്തിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയുടെ കൂടെ തന്നെയുണ്ട്. ഇതിപ്പോൾ കൈ കൊണ്ട് തൊടാൻ പറ്റും. അത് നല്ല വൃത്തിയുള്ള വെള്ളമാണ്. ഇപ്പോൾ മഴ പെയ്യാറായിട്ടുണ്ട്. ഇനി പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറഞ്ഞ് തുളുമ്പി പോകുന്ന വീഡിയോ ഇപ്പോൾ തന്നെ ഞാൻ ഇതിൽ കാണിക്കുന്നതായിരിക്കും. ഇത് കഴിഞ്ഞ കൊല്ലം ഇതുപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഹലോ ഗൈസ്, വീണ്ടും മഴ പെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കിണർ നിറഞ്ഞ് വെള്ളം പുറത്തേക്ക് തുള്ളി തുള്ളിയായിട്ട് പോകുന്നുണ്ട്. ഈ വെള്ളം വരുന്ന പൈപ്പ് അതായത് പുറത്ത് കാണിച്ചതിൻ്റെ അതായത് ഈ പൈപ്പ് കൂടിയാണ് വെള്ളം വരുന്നത്. ഇത് ടെറസിൻ്റെ മേലെ ഷീറ്റിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ് ഇതൊക്കെ. അതുകൊണ്ട് ധാരധാരയായിട്ട് വീഴുന്നു. ഈ പൈപ്പ് കൂടി വെള്ളം വരുന്നത്. ഓക്കെ, നിങ്ങൾക്കിത് ആദ്യത്തെ അനുഭവമാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഷീറ്റ് ഞങ്ങളുടെ വീടിൻ്റെ മേലെ നിന്നുള്ള ആ പൈപ്പ് താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ആ പൈപ്പ് താഴത്തേക്ക് ഇതാ വരുന്നു, അവിടെ വെള്ളം കയറുന്നു. ഓക്കെ, ഇതിപ്പോൾ ഞങ്ങളടിയിൽ നന്നായിട്ട് രീതിയിൽ ചെയ്ത കാരണം കൊണ്ട് ചതുപ്പും താഴ്ചയും അങ്ങനെ ചെളിയൊന്നുമില്ല. കാരണം നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. മോട്ടർ നന്നായിട്ട് ഞങ്ങൾ മൂടിയിട്ടിട്ടുള്ള കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല. ഇതിപ്പോൾ മഴ തോർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ വെള്ളം വറ്റി സാധാ രീതിയിലേക്ക് വരും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പിന്നെ കാണാം. Bye, take care.